നമ്മളെ ചാനലുകൾ തമ്മിലുള്ള യുദ്ധം മുറുകിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന്, ഏറ്റവും ഒന്നാമത് നിൽക്കുന്നത് ഏഷ്യാനെറ്റാണ്, രണ്ടാമത്തേത് റിപ്പോർട്ടർ ചാനലാണ്, മൂന്നാമത്തേത് 24 ന്യൂസാണ്. ഇവരൊക്കെ ഇനി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് ചാനലിൻ്റെ വ്യൂവർഷിപ്പ് കൂട്ടാനായിട്ട് ഇനി ഇവരെല്ലാവരും കൂടി, അതായത് ഈ പറഞ്ഞ എക്സിക്യൂട്ടീവ് എഡിറ്ററും എഡിറ്റർമാരും ഒക്കെ കൂടി ചിലപ്പോൾ വല്ല ഡാൻസ് കളിക്കുകയോ വല്ല മഴ നൃത്തം പ്ലാൻ ചെയ്യുകയോ ഒക്കെ ചെയ്യുമോ എന്നുള്ള സംശയം പോലും എനിക്കുണ്ടായിരുന്നു. കാരണം ഇവർ ഓരോ പരിപാടിയെയും ഓരോ ഈവൻ്റാക്കി മാറ്റുകയും ആ ഈവൻറ്റ് വാർത്തകൾ ആളുകൾക്ക് സമ്മാനിക്കുകയല്ല, പകരം വാർത്തകളുടൊപ്പം കുറച്ച് ഇമോഷൻസും വൈകാരിക പ്രകടനങ്ങളും കൂടി സമ്മാനിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് നമ്മളിപ്പോൾ ഷിരൂര് അർജുൻ അപകടത്തിൽപ്പെട്ടപ്പോഴൊക്കെ നമ്മൾ കണ്ടു. അതായത് അർജുനെ കിട്ടാതായിട്ട് 7 ദിവസം കഴിയുമ്പോൾ തന്നെ സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാം, ഒന്നില്ലെങ്കിൽ പുഴയിൽ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടാവും, പക്ഷേ ജീവിച്ചിരിപ്പുണ്ട്, അവസാനത്തെ ശ്വാസമിടിപ്പ് വരെ കേൾക്കാം, ഫോൺ റിങ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് ഒരു ആളുകൾക്ക് പ്രതീക്ഷ കൊടുക്കുകയും ഏറ്റവും ഒടുവിൽ അത് ആ ആളുകളുടെ പ്രതീക്ഷ രക്ഷപ്പെടുകയില്ല എന്നുള്ള പ്രതീക്ഷ നിലനിർത്തുകയൊക്കെ ചെയ്തുകൊണ്ട് ഒരു ത്രില്ലിംഗ് സിനിമ കാണുന്ന അനുഭവത്തോടുകൂടി അവതരിപ്പിക്കാനൊക്കെ തന്നെ നിരവധി ആളുകൾ ശ്രമിച്ചിരുന്നു. അതിലേറ്റവും വലിയ ഇത്തരത്തിലുള്ളൊരു കൾച്ചറൽ ചേഞ്ച് കൊണ്ടുവന്നിട്ടുള്ളത് ഏറ്റവും ആദ്യം അത് 24 ന്യൂസാണ്. 24 ന്യൂസ് ഒരു കുറച്ചുകൂടി ഒരു കൊളോക്കിയൽ ഭാഷയും തമാശയും അതുപോലെ ഗുഡ് മോർണിംഗ്, ചായ കുടിച്ചോ എന്നൊക്കെ റിപ്പോർട്ടറോട് ചോദിക്കുന്ന രീതി കൊണ്ടുവന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് അതിനേക്കാൾ വലിയ അപകടം എന്നുള്ള നിലക്ക് റിപ്പോർട്ടർ ചാനൽ വരുന്നത്. റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറും അതുപോലെ ഒരു ടീമൊക്കെ കൂടി എത്തിയതോടുകൂടി അവർ ഏത് വിധേനയും റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞ ഷിരൂരിലെ അപകടമാണെങ്കിലും ശരി, അല്ലെങ്കിൽ മേപ്പാടിയിലുണ്ടായ ദുരന്തമാണെങ്കിലും ശരി, ഇതിനൊക്കെ തന്നെ അങ്ങേയറ്റം കൊമേഴ്സ്യലൈസ് ചെയ്യുകയും ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള അനുഭവമാക്കി മാറ്റുകയും ഒക്കെ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആളുകളെ കരയിപ്പിച്ചുകൊണ്ടും റേറ്റിംഗ് കൂട്ടാൻ ശ്രമിക്കുന്നതുമൊക്കെ തന്നെ നമ്മൾ കണ്ടു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ ഇന്നലെ ഒരു സ്കൂൾ യുവജനോത്സവം ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത് കേട്ടു. അപ്പോൾ സ്കൂൾ യുവജനോത്സവത്തിൽ പവലിയനുണ്ട്. ആ പവലിയനിലേക്ക് ഓരോരുത്തരെ വിളിച്ചു വരുത്തും, എന്നിട്ട് ഓരോരോ വളിപ്പടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ന്യൂസ് അല്ല ഇപ്പോൾ കൊടുക്കുന്നത്, പകരം ഒരു ന്യൂസും എൻ്റർടൈൻമെൻറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പണിയാണ് ഇവർ കൊടുത്തുകൊണ്ടിരുന്നത്. ആ പണിയിലും കുഴപ്പമില്ല. പക്ഷെ നേരത്തെ അതൊരു 50-50% ആയിരുന്നെങ്കിൽ പിന്നെ അത് മാറ്റിയിട്ട് എൻ്റർടൈൻമെൻറ്റ് 70% ന്യൂസ് 30%, പിന്നെ യഥാർത്ഥത്തിൽ എൻ്റർടൈൻമെൻറ്റ് 90% ന്യൂസ് 10% എന്നുള്ള ലെവലിലേക്ക് എത്തി. അപ്പോൾ അങ്ങനെ ലെവലിലേക്ക് എത്തിയതിൻ്റെ ഭാഗമായിട്ട് ഇത് നിങ്ങളെല്ലാവരും തന്നെ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു റീലെടുത്തു. യഥാർത്ഥത്തിൽ അതൊരു ഷോർട്ടോ റീലോ എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഒപ്പനക്ക് കളിക്കാൻ വന്നിട്ടുള്ള ഒരു പെൺകുട്ടികളുടെ സംഘം, ആ സംഘം അവിടെ നിൽക്കുന്നു. ആ ഒപ്പനയിൽ മറ്റേ രാജകുമാരിയായിട്ടോ രാജ്ഞിയായിട്ടോ ഒക്കെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയോട് ഷഹബാസ് എന്നോ പേരുള്ള അങ്ങനെ എന്തോ പേരുള്ള ഒരുത്തൻ വന്നിട്ട് അവൻ റിപ്പോർട്ടർ ചാനലിൻ്റെ മറ്റേ റിപ്പോർട്ടർ ചാനലിൻ്റെ റിപ്പോർട്ടർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അവൻ ഇതുപോലെയുള്ള എന്താണ് ഒരു ഷോ നടത്താൻ വന്നൊരു ആളാണ്. അപ്പോൾ ആ റിപ്പോർട്ടർ തന്നെയാണ് അവൻ്റെ പ്രധാനപ്പെട്ട റിപ്പോർട്ടർ ചാനലിലെ പരിപാടി ഷോ അവതരിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ഷോ അവതരിപ്പിക്കാൻ വന്നിട്ടുള്ളവൻ ഈ പെൺകുട്ടിയോട് നിങ്ങളിട്ടിരിക്കുന്ന ഡ്രസ്സ് നല്ലതാണ് എന്ന് പറയുന്നു. അപ്പോൾ ആ ഡ്രസ്സ് നല്ലതാണ്, നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇതിന് മുൻപ് ഒപ്പന കളിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഒപ്പന കളിച്ചിട്ടുണ്ട്. ഒപ്പന കളിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരവും നിങ്ങൾ ഇതുപോലെ രാജ്ഞിയായിരുന്നോ രാജകുമാരിയായിരുന്നോ എന്നൊക്കെ റാണിയായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ആ പെൺകുട്ടി അതാണെന്ന് പറയുന്നു. ഞങ്ങളുടെ പരിപാടി കണ്ടു എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഗംഭീരമായിരുന്നു പറയുന്നു. ഇത് കണ്ടിട്ടുള്ള എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, കാരണം അവരുമായി സംസാരിച്ച് ഒരു ഒത്തുതീർപ്പിലെത്തി കൃത്യമായി രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് ഒരു റീൽ എടുക്കുകയാണ് ചെയ്തേക്കണത്. പക്ഷേ ഈ റീലെടുത്തത് ഇപ്പോൾ പോക്സോ കേസ് എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് അരുൺകുമാറിനെതിരെ. അങ്ങനെ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. കാരണം ഇത് ഇപ്പം എന്തായാലും 18 വയസ്സ് തികയാത്ത അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 15 വയസ്സ് പോലും തികയാത്ത പെൺകുട്ടിയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഇവർ തമ്മിലുള്ള ഒരു പ്രണയം ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചില വാചകങ്ങൾ, ഒരു നോട്ടവും സംഭാഷണവും ഒക്കെയാണ് ഇവർ സംപ്രേഷണം ചെയ്തിട്ടുള്ളത്. ഏറ്റവും വലിയ തമാശ, ഇതിന് ശേഷം ഇതൊന്ന് വൈറലായില്ലെങ്കിൽ ഒന്നുകൂടി വൈറലായിക്കോട്ടെ എന്ന് വിചാരിച്ച് എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ടുള്ള അല്ലെങ്കിൽ എഡിറ്റർ ഇൻ ചീഫായിട്ടുള്ള അരുൺകുമാർ തന്നെ ഈ ഒരു കമൻറ്റ് ചോദിക്കുന്നു, ഷഹബാസ് പിന്നീട് ആ പെൺകുട്ടിയെ കണ്ടോ എന്ന് ചോദിക്കുന്നു. അവ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരുത്തൻ, അവൻ നേരത്തെ ദ ഫോർത്തിലൊക്കെ ഉണ്ടായിരുന്നതാണ്, ഫോർത്ത് മുങ്ങിയപ്പോൾ ഇപ്പോഴത്തേക്ക് പോന്നു, കുഴപ്പമില്ലാത്ത റിപ്പോർട്ടറാണ്. ആ ഫോർത്ത് മുങ്ങിയപ്പോൾ ഇപ്പോഴത്തേക്ക് പോകുന്ന ഒരുത്തൻ നേരെ തിരിച്ച് അരുൺകുമാറിനോട് പറയുന്ന ഒരു കമൻറ്റ്, ഇതിന് ശേഷം, അതായത് ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഷഹബാസിനെ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അതിന്റെയൊക്കെ അർത്ഥം എന്താണ് എന്നുള്ളത് നമ്മളൊന്ന് ഊഹിക്കേണ്ട കാര്യമുള്ളൂ. ഏതാണ്ട് ബോബി ചെമ്മണ്ണൂർ ഡ്യുവൽ മീനിങ്ങിനൊക്കെ അർത്ഥം പോയതിന് ശേഷം, അകത്ത് ആയതിനു ശേഷം അതിനെക്കുറിച്ച് നിരന്തരം വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ ചാനൽ തന്നെ ഇത്തരത്തിലൊക്കെ ആളുകളെ ഒന്ന് എൻ്റർടൈൻ ചെയ്തുകൊണ്ട് ആളുകളിലേക്ക് എത്താമെന്ന് പറയുന്ന വികല ശ്രമമാണ് നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഷഹബാസിൻ്റെ ശൃംഗാരമൊക്കെ കാണിച്ചുകൊണ്ട്, അതും പ്രായം തികയാത്തൊരു ചെറിയ പെങ്കൊച്ചിനോട് ശൃംഗാരമൊക്കെ കാണിച്ചുകൊണ്ട് വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് കൂട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു അടിസ്ഥാനമായിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. അത് ഈ കഴിഞ്ഞ 2-3 ആഴ്ചകളിലായിട്ട് റിപ്പോർട്ടർ ചാനൽ നേരത്തെ ഏതാണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ അടുത്തെത്തിയിരുന്നു. 2 പോയിന്റിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ ഒരു 4 ആഴ്ചകൾക്ക് മുമ്പ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ 2-3 ആഴ്ചകളായി ആ വ്യത്യാസം വളരെയധികം കൂടിയിരുന്നു. കാരണം ആളുകൾക്കൊക്കെ കുറച്ച് ബോധം വെച്ചു. ഏഷ്യാനെറ്റ് ഫാക്ച്വലുള്ള റിപ്പോർട്ടാണ് കൊടുക്കുന്നത്, ഇവർ വൈകാരികമായിട്ട് പല റിപ്പോർട്ടുകളും കൊടുക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. കാരണം ഒരു SP ഒരു SIയും അതുപോലെ CIയും DYSPയും SPയും ഒക്കെ തന്നെ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത കൊടുത്തിരുന്നു. ഭാഗ്യത്തിന് ഇവർ 3 പേരുടെ അടുത്താണ് ആ സ്ത്രീ പരാതിയായിട്ട് പോയത്. ഭാഗ്യത്തിന് IG-യുടെ അടുത്തോ DIGയുടെ അടുത്തോ DGPയുടെ അടുത്തോ ഒന്നും ചെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവരൊന്നും പീഡനക്കേസിൽ പെട്ടില്ല. MV Benny എന്ന് പറയുന്ന മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരാൾക്കെതിരെയാണ് ഈ റിപ്പോർട്ടർ ചാനൽ ഇത്തരത്തിലുള്ള വാർത്ത കൊടുത്തത്. അപ്പോൾ വാർത്ത എന്താണെങ്കിലും ഇനി ശരിയോ തെറ്റോ എന്നൊക്കെ ഉള്ളത് അവർ ചിന്തിക്കട്ടെ, കോടതിയിലാണ് കേസുള്ളത്. പക്ഷെ അത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്ന പോലെ ഒരു സ്കൂൾ യുവജനോത്സവത്തിൽ ഈ റിപ്പോർട്ടറും അവിടെ വന്നിട്ടുള്ള ഒപ്പന അവതരിപ്പിക്കാൻ വന്ന ഒരു പെൺകുട്ടിയുമായിട്ടൊക്കെയുള്ള ഇവൻ്റെ ശൃംഗാരം കലർന്ന ചോദ്യങ്ങളൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം തരംതാണ പരിപാടിയാണ്. പക്ഷേ ഇത് കേസെടുക്കാനൊന്നുമില്ല. അരുൺകുമാറിൻ്റെ എതിരെയുള്ള പോക്സോ കേസോ ബാലാവകാശ കമ്മീഷൻ കേസോ ഒന്നും നിലനിൽക്കാൻ പോകുന്നില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ചാനലുകളുടെ അങ്ങേയറ്റത്തെ, വാർത്താ ചാനലുകളുടെ അങ്ങേയറ്റത്തെ അധപ്പതനത്തിലേക്കാണ് നിങ്ങൾ തള്ളിവിട്ടത് എന്ന് പറയാതെ വയ്യ. പ്രിയപ്പെട്ട റിപ്പോർട്ടർ ചാനൽ, നിങ്ങൾ ബോച്ചയുടെ വഷളൻ പ്രയോഗങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ദ്വയാർത്ഥ പ്രയോഗങ്ങളെക്കുറിച്ചുമൊക്കെ വിമർശിക്കുമ്പോൾ നിങ്ങൾ എന്താണ് കാണിക്കുന്നത് ഇടയ്ക്കെങ്കിലും കണ്ണാടി നോക്കുന്നത് നല്ലതാണ് എന്നാണ് പ്രിയപ്പെട്ട അരുൺകുമാറിനോട് പറയാനുള്ളത്. നേരത്തെ അരുൺകുമാർ ഇതുപോലെ തന്നെ ബ്രാഹ്മണിക്കൽ ഹെജിമണിയും പഴയിടം നമ്പൂതിരിയുടെ ചില കുഴപ്പങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബ്രാഹ്മൺ ഉടുപ്പി ഹോട്ടലിലിരുന്ന് മസാല ദോശ കഴിക്കുമ്പോൾ നമ്മൾ ഫാസിസത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും നമ്മൾ തൊട്ടപ്പുറത്ത് കടയിലിരുന്ന് മറ്റേ പൊറോട്ടയും ബീഫും കഴിക്കുമ്പോൾ നമ്മൾ മതേതരനാവുകയാണെന്നുള്ള കമൻറ്റുകളൊക്കെ വിട്ടിരുന്നു. അതിനുശേഷം അദ്ദേഹം ചെന്ന് പഴയിടം നമ്പൂതിരിയോട് സോറി പറയുകയും അവിടെ നിന്നുള്ള പായസം മേടിച്ച് കുടിക്കുന്നതിൻ്റെയൊക്കെ രംഗമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട അരുൺകുമാറിനോടും അതുപോലെ തന്നെ ഉണ്ണി ബാലകൃഷ്ണനോടുമൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ മലയാളത്തിലെ വാർത്താ സംസ്കാരത്തെ നിങ്ങളിതുപോലെ തച്ച് തകർക്കരുത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ചുവട് പിടിച്ചാണ് ഒരു പെൺകുട്ടി ഒരു മൈക്കുമായി ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ചെന്ന് അർജുൻ്റെ കൊച്ചിനോട് ചോദിച്ചത് അച്ഛൻ എന്ന് വരും എന്ന് ചോദിച്ചത്. അത്തരത്തിലുള്ള തറപ്പണിയാണ് ഈ കാണിക്കുന്നത്. ഇതൊന്നും നിങ്ങൾ ഈ വാർത്താ ചാനൽ വെച്ച് നടത്തേണ്ടതല്ല. എത്രയും പെട്ടെന്ന് അരുൺകുമാറൊക്കെ റിപ്പോർട്ടർ ചാനലിന് വേണ്ടിയിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനൽ തുടങ്ങുകയും അവിടെ ഈ വേഷം കെട്ടുകൾ തുടരുകയും വേണം എന്നാണ് സ്നേഹത്തോടുകൂടി അഭ്യർത്ഥിക്കാനുള്ളത്.